വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലെ സ്ഥലവും പുഴകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നല്ല ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഞാനും ഹരീഷ് ഭായിയുമാണ് പുഴയിൽ പോണത്. വെറുതെ ചുമ്മാ വീട്ടിലിരിക്കുമ്പോ അങ്ങനെ ഓരോരോ ഭ്രാന്ത് അങ്ങനെ പോണതാ. നമ്മളെ കൊറേ ആയി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നേരമില്ല. അതാണ് നമ്മളെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. തേയിലയാണ്, തേയില ചുറ്റും തേയിലയൊക്കെയാണ്. അടിപൊളി അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ഇതിലെ ഇപ്പൊ ഇങ്ങനെ കാണുന്നെങ്കിലും രാത്രി ഒരുപാട് വന്യമൃഗങ്ങൾ ഇതിലെ കൂടെ വരുന്നതാണ്. തേയില എങ്ങനെയുണ്ട്? തേയില ഇപ്പൊ മറ്റേ ചപ്പൊക്കെ വെട്ടിയോണ്ട് ഫുള്ളും അത് അപ്പുറ സൈഡൊക്കെ ചപ്പൊന്നും ഇല്ല. വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നിങ്ങളിപ്പോ ചില ടൈമില് അടിപൊളിയാണ്. ഈ മഴയൊക്കെ പെയ്യുമ്പോ പ്രത്യേകിച്ച് കാണാൻ നല്ല ഭംഗിയാണ് ഇതിലെ. ഇവിടെ ഇതിലൊക്കെ ഈ പുഴ മഴ പെയ്യുന്ന ടൈമിൽ ഇഷ്ടംപോലെ മീനൊക്കെ കയറും ഈ ഈ ഭാഗത്തു കൂടെ. അവിടെ ചെറിയൊരു കൊല്ലിയുണ്ട് ഈ എസ്റ്റേറ്റിന്റെ തേയില ചപ്പിന്റെ ഇടയിൽ കൂടെ. അടിപൊളിയാ. ഇവിടെ ആ ആ ആ കാണുന്നുണ്ടില്ലേ ഒരു കളറ്, കാപ്പി കളർ പോലത്തെ, അതിനകത്ത് നല്ല ഭംഗിയാ. അവിടെ മാത്രം തേയില നല്ല ലൈനായിട്ട് നട്ടു വെച്ചാ. പക്ഷെ ആ പൊട്ടന്മാരത് വെട്ടി വെട്ടിയെങ്കിൽ അടുത്ത ചപ്പുണ്ടാവുള്ളൂ. അവന്മാർക്കറിയാം, നമ്മളെ പോലെ അല്ലല്ലോ. ഏ ഇവിടുന്ന് ഇവിടുന്ന് കുറച്ചും കൂടെ ഒരു കിലോമീറ്ററും കൂടെ പോയാ പുഴയായി. പുഴ അപ്പുറത്ത് കൂടെ ഷോർട്ട് ഉണ്ട്, ഷോർട്ട് കൂടെ പോയാൽ ഒടുക്ക തട്ടയാണ്. ഇതിനകത്ത് ഇതാ ഇങ്ങനെ വന്യവകുപ്പിന്റെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല, നമ്മള് പോകും, നമ്മളെ ഏരിയ അല്ലേ, ആരെ പിടിക്കാനാ. നേരെ നമുക്ക് കമ്പനിക്കാരുടെ വീട്ടിൽ കയറാം. ആൽബി ഉണ്ട്, ആൽബി പബ്ജി ഭ്രാന്തൻ ആൽബി ഉണ്ട് ഇവിടെ. ഓനെ നമുക്ക് നൈസായിട്ട് കാണാം. ആൽബി ആൽബി ആ ആൽബി സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ ആൽബി ഉടാ, ആൽബിയോടെ ആൽബി ആൽബിയോടെ ആൽബിയോടെ പള്ളി പോയോ? അവൻ പോയി. അപ്പൊ നമുക്ക് നേരെ പുഴയെ പോവാ. ഓനിപ്പൊ എണീറ്റിട്ടേ ഉള്ളു തോന്നുന്നുണ്ട്. നെല്ലിക്ക ഉണ്ട് കേട്ടോ ഇവിടെ. നെല്ലിക്ക കഴിഞ്ഞിട്ടൊന്നുമില്ല. അതാ ഒരുപാട് സ്ഥലത്ത് നെല്ലിക്ക കഴിഞ്ഞു. പക്ഷെ അത് ഇപ്പോഴും ഇതിനകത്ത് നെല്ലിക്ക ഉണ്ട്. ഇവന്റെ നേരെ ഫ്രണ്ടിലുള്ള മരത്തില് കാണുന്നുണ്ടോ? നോക്കി നോക്കി കണ്ടോ നെല്ലിക്ക. ഇതിനകത്ത് കുറെ കായ്ക്കണം. പക്ഷെ ഈ കൊല്ലം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഫോറസ്റ്റിലേക്കുള്ള മരത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നേരെ നമുക്ക് വിടാം, പുഴയിലേക്ക് വിടാം. മിസ്സേ പോവല്ലേ പുഴയ്ക്ക്?
അങ്ങനെ കഴിച്ച് നമ്മൾ ഓൾമോസ്റ്റ് പുഴയിലെത്താനായി. ഏഹ് ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണം. ആനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം നൈസായിട്ട്. ആനയൊക്കെ ഉണ്ട്, ഒരുപാട് ആനകളും മറ്റേ സാധനമൊക്കെ ഉണ്ട്. പുതിയ എന്താ ഇച്ചേ അവന്മാര് കണ്ടെന്ന് പറഞ്ഞേ, പുലിയോ? പുലിയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ആ സാധനം. ഏ പക്ഷെ ഇങ്ങോട്ട് ആ പുറത്തുനിന്ന് ആരെയും വന്നിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാര് സീനാക്കും, ഒക്കെ എല്ലാരും ഓട്ടിച്ചു വിടും. ഇത് ഇടവഴി കൂടെ ഇങ്ങനെ പോയിട്ട്. പക്ഷെ ഞായറാഴ്ച ഇന്ന് ലീവാ. അല്ല, ഞാൻ ഇന്ന് ലീവ് ആക്കിയാണ്. ഇടവഴിയാണ് മനുഷ്യനാ. അത്രയാക്കല്ലേ? പിടിച്ചോ. ഇതിലുണ്ടല്ലോ, ഇതിൽ ഇഷ്ടം പോലെ അട്ടയുണ്ട്. ഇത് ഇതിൽ ഇവിടെ നിന്നാണ് നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുന്ന വഴി. ഇവിടെ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് വെള്ളത്തിൽ വീഴും. അപ്പൊ സൂക്ഷിച്ചിറങ്ങുക. അട്ടയുണ്ട്, അട്ടയുണ്ട്. ഇപ്പൊ മഴ പെയ് പെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അട്ടനെ കൊണ്ട് ചില്ലറ അടങ്ങാറ. ഫുള്ള് മറ്റേ പൊതിയും അട്ട. അപ്പൊ നമ്മളെന്താക്കും, ലേശം ഉപ്പോ പുകലയോ എന്തേലൊക്കെ എടുത്തിട്ട് വരും. പുഴയത്തെ വ്യൂ നിങ്ങൾ കണ്ടിട്ട് കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളിടുക. മഴക്കാലത്തൊക്കെ ഇതിനകത്ത് ഫുള്ള് മറ്റേ പായലായിരിക്കും. എങ്ങനെയുണ്ട് നോക്ക്, എങ്ങനെയുണ്ട് ഞങ്ങളെ പുഴ? ഏതാ മോനെ വ്യൂ, നൈസല്ലേ? ഇത് മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിന് ഫുള്ള് വെള്ളം കുത്തി ഒലിക്കും, നല്ല അടിപൊളിയാണ് കാണാൻ. പക്ഷെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവനോടെ നോക്കണ്ട, ഒടുക്കത്തെ പാറകളാണ്. മാത്രമല്ല അതിന്റെ ഇടയ്ക്ക് വല്ല ഉരുൾപൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ അങ്ങനെ വന്ന കല്ലുകളാ കുറെ. പുഴയില് മീനൊക്കെ ഉണ്ട്. മറ്റേ കല്ലാമ്പറ്റി നമ്മളിവിടെ നാട്ടില് വേറൊരു മീനുണ്ട്, കടുന്നാന്ന് പറയും. അതിനിപ്പൊ കാണാൻ വല്ല വഴിയില്ല, അതിനകത്ത് വെള്ളം കുറച്ച് കൂടുതലാണ്. നമ്മളതിനെ പിടിക്കുന്ന മൈദയൊക്കെ വെച്ചിട്ടാ, നല്ല ടേസ്റ്റാ പൊരിച്ചു തിന്നാല്. പക്ഷെ ഇപ്പൊ മീൻ കുറവാണ്. ഇവിടെയുള്ള നല്ലവരമായ നാട്ടുകാര് അതിനകത്ത് മറ്റേ തുരിശും പറയൊക്കെ ഇട്ടിട്ട് മൈരി എല്ലാ മീനിനെയും കൊന്ന്. ഇപ്പൊ ഇല്ല, മീൻ കുറവാ, വളരെ കുറവാണ്. മീന് കുറവാണ്. വ്യൂ കാണിച്ചുതരാം, ചെരുപ്പ് ഊരട്ടെ. ഇവിടെ ഇവിടെ വഴിക്ക് അടിച്ച് വീഴാൻ നല്ല ചാൻസ് ഉണ്ട്.
ഇത് നല്ല തണുപ്പുള്ള ഈ വെള്ളത്തിന് നല്ല കട്ടിയാണ്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ആ ഇവിടുന്ന് ഇവിടുന്നാണ് ഞങ്ങളെ ഒരു മാസ്കര്യമായ പ്രകടനം ഞങ്ങൾ ഇവിടെയാണ് കാഴ്ചവെക്കുന്നത്. ഇവിടുന്ന് നേരെ വരും, ഇതുവഴിയൂടെ ഇതിലൂടെ നേരെ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് ആ പാറേന്റെ അവിടുന്ന് അവിടെ ഇരിക്കും. എന്നിട്ട് ഒറ്റ പോക്കാ ആ വെള്ളത്തിൽ കൂടെ പോയിട്ട് നേരെ വന്നിട്ട് ആ കുഴി പോയി വീഴും. നല്ല വ്യൂ ആ. അങ്ങനെ വീണിട്ടാണ് കൂട്ടുകാരുടെ ചന്തി അങ്ങോട്ട് പോയി, ആ പാറയിൽ പോയി ഇടിച്ച്. നൈസായിട്ട് ചുമയുണ്ട്. ഏത് ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മളെ ഏരിയയിൽ. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കാണുക എന്ന് പറഞ്ഞാലാണ് വിഷയം. പുറത്ത് നിന്നാലും ടീംസൊക്കെ വന്നിട്ട് ഈ പാറേന്റെ ഒക്കെ തിരുന്ന് കുറെ എണ്ണം സാധനവും ഒക്കെ അടിച്ചിട്ട് പോയിട്ട് നമ്മൾ ഇവിടെ ഉള്ള ചെക്കന്മാർക്കാണ് ആകെ മൊത്തം സീന്. ഞാൻ എന്തായാലും എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഏ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാ. ഓക്കെ. ഈ ഈ കുഴിയില്ലേ, ഈ കുഴി നല്ല ആഴ്ചയുള്ള കുഴി. അത് കാണുന്ന ചെറുതാണെങ്കിലും ഇതേപോലത്തെ സ്ഥലങ്ങളിൽ നിങ്ങൾ വരുമ്പോ ചെറിയ കുഴിയാന്ന് വിചാരിച്ചിട്ട് എടുത്ത് ചാടാനൊന്നും നിൽക്കരുത്. ഇത് വലിയ കുഴിയാ, അത്യാവശ്യം നല്ല ആഴ്ചയുണ്ട് ഈ ഒരു കുഴി. കണ്ടാ ചെറുതുപോലെ തോന്നുമെങ്കിലും പക്ഷെ അത് വലുതാണ്. പക്ഷെ എന്താ പരിപാടി? ഇനി മേലോട്ട് പോവാ, ഡാമിന്റെ അങ്ങോട്ട് പോവാ. ഡാമിന്റെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ
വെള്ളച്ചാട്ടത്തിൽ പോണെന്നാ പോവാ പറഞ്ഞു.
നോക്കി നടന്നില്ലാന്നുണ്ടെങ്കിൽ മുട്ടി മുട്ടി എന്തായാലും വീഴും. നോക്കി വന്നിട്ടില്ല.
അപ്പൊ ഞങ്ങള് നേരെ പുഴയിലേക്ക് വന്നിട്ട് ഈ പുഴയിൽ കൂടെ തന്നെ നേരെ നടന്നു പോയി അങ്ങ് മേലേക്ക്. അടിപൊളി. അവന്മാർക്ക് കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല. അപ്പൊ കൂടെ ഉള്ളവര് വെള്ളം കുടിക്കാനായി. ഞാൻ പറഞ്ഞാ ഇത് കുടിച്ചാൽ അടിപൊളി വെള്ളമാണ്, ഓനക്കെന്താ കുടിക്കാനൊരു മടി പോലെ. ഞാൻ എടുത്ത് കുടിച്ചാൽ കാണിച്ചു കൊടുത്തു. ഓനും കുടിച്ച് കൂടെയുള്ള രണ്ട് ചങ്ങായിമാരും കുടിച്ചു. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോ മാനിനെ ചെന്നായ്ക്കള് പിടിച്ചിട്ട് മറ്റേ കുടൽപ്പിണ്ടൊക്കെ പൊട്ടി അത് ഒലിച്ചു വരുന്ന വെള്ളം ഞങ്ങൾ കുടിച്ചത്. കണ്ടിട്ടുണ്ടല്ലോ ഛർദിച്ച് മതിയാക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുമ്പോ ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്ന് പറയുമ്പോഴത്തേക്ക് എടുത്ത് കുടിക്കരുത്, പടി കിട്ടും, നോക്കിയിട്ട് കുടിക്കുക. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ കണ്ട വെള്ളം ചാടുന്ന കണ്ടിരിക്കുന്നോ?
ആ വെള്ളം ചാടുന്ന കണ്ടില്ലേ മഴക്കാലത്ത് ഈ പാറയിലോ, ഈ പാറയിൽ കൂടെ മൊത്തത്തില് വെള്ളം ചാടും. അടിപൊളി അവിടെയൊക്കെ കാണാം മഴക്കാലത്ത്, ഒരു രക്ഷയില്ല. വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്ന ഈ പാറയിൽ വരെ ഒടുക്കത്തെ വെള്ളമായിരിക്കും. ഇവിടെ ഈ പാറയിലൊക്കെ ഫുള്ള് വെള്ളം, ഇതിലൊക്കെ മൊത്തത്തില് വെള്ളമായിരിക്കും. വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര വെള്ളം. അത് അവൻ അവിടെ ഇരുന്നൊരു പബ്ജി കളിക്കുകയാണ്, പബ്ജി. അവൻ വേറൊരുത്തനാണ്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി പബ്ജി കളിക്കാനിരിക്കും. അതന്നെ പരിപാടി. എന്താ ഇവിടെയൊക്കെ ഇത് പുറത്തത്തെ ആൾക്കാർ വരണ, പുറത്ത് ടൗണിൽ ആൾക്കാർ വന്നിട്ട് ഇന്ന് വന്നിട്ടില്ല, പെരുന്നാളിലൊക്കെ ഇതായതുകൊണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് വലിയ വലിയ പാത്രത്തിൽ ബിരിയാണിയൊക്കെ വെച്ച് നൈസായിട്ട് അങ്ങനെ ഇരിക്കും. ബിരിയാണിയൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് അവർ ഫാമിലിയൊക്കെ ആയിട്ട് വരിക. അവരിവിടെ വന്നിട്ട് കുറെ രാവിലെ വന്നിട്ടുണ്ട്, പിന്നെ പോവാ വൈകുന്നേരം ടൈമായിരിക്കും, ആന കരയാൻ നേരത്തേക്ക് ഇവര് പോകും. പക്ഷെ അവരിതുവരെ വന്നിട്ട് ഇവിടെ വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എല്ലാം അവർ തന്നെ അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവർ തന്നെ എടുത്തിട്ട് പോകും. എന്താണെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ ആരും ഇതുവരെ വൃത്തികേടൊന്നും അങ്ങനെ ആക്കിയിട്ടില്ല. വേസ്റ്റ് ഇവിടെ തന്നെ ഇട്ട് പോകുന്ന പരിപാടിയൊന്നുമില്ല അവിടെ. പക്ഷെ അങ്ങനെ പുറത്തുനിന്ന് അധികം ആരും ഇങ്ങോട്ട് വരലില്ല. ഒന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ സമ്മതിക്കില്ല, ഫോറസ്റ്റുകാരുണ്ടാവും അവിടെ. അപ്പൊ നോക്കിയൊക്കെ വരുന്നവരൊക്കെ ശ്രദ്ധിച്ചൊക്കെ വരിക. വന്നിട്ട് പിന്നെ വല്ലതും പറ്റി മൂഞ്ചിട്ട് നമ്മൾ പറഞ്ഞ അങ്ങനൊന്നും ആരും പറഞ്ഞേക്കരുത്. ഓക്കെ, അപ്പോ നമുക്ക് നേരെ മഴ പെയ്യുന്നുണ്ട്, മഴേൻ്റെ ഒരു ചെറിയൊരു കോളുണ്ട്. അപ്പൊ നേരെ നമുക്ക് കമ്പനിക്കാരുടെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് എന്താ പാട് നോക്കട്ടെ, ഇനി നോക്കാം നമുക്ക്. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ഇടുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വീഡിയോകളൊക്കെ എടുത്ത് ഇടാൻ പറ്റുള്ളൂ. വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമുണ്ടെങ്കിൽ പറയുക. നമ്മൾ നിങ്ങൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ഇനി ചെയ്യുന്നതാണ്. അറിയില്ല, നമുക്ക് രണ്ടാമത്തെ വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ വീഡിയോയെ കുറിച്ചൊന്നും അറിയത്തൊന്നുമില്ല, ആരും പറഞ്ഞു തരാനൊന്നുമില്ല. അപ്പൊ നോക്കുക, സ്വന്തം തോന്നി സ്വന്തം തോന്നി ചെയ്ത പരിപാടിയാണ്. കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ കൊറേ കൂട്ടുകാരന്മാരുണ്ട്. ഇപ്പൊ ഒരു നാറിയൊന്നുമില്ല. ഇപ്പൊ ഉള്ളതാ ഒരുത്തരതാ അവിടെ, ഒരുത്തരതാ അവിടെ, രണ്ടുപേരും. വിരലില് എണ്ണാൻ പറ്റാത്ത അത്രയും കൂട്ടുകാരന്മാരുണ്ടായിരുന്നു. ആരുമില്ല, കാലം മാറി, എല്ലാരും നന്നായി മാറുകൾ പട്ടികൾ. ഇപ്പോ സീ you guys, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.